നമസ്കാരം, നല്ലേട്ടനാണ്. എൻ്റെ ഒരു ഫ്രണ്ടേ, പുള്ളിക്കാരി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എന്നെ പോലെ തന്നെയാണ്. ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല ഇങ്ങനൊരു ചാനൽ തുടങ്ങിയിട്ടുള്ളതും ഞാനിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടെന്നുള്ളത് എൻ്റെ ഫ്രണ്ട്സിനൊന്നും അറിയില്ല. അത് അറിയിക്കാനും പോണ ഞാൻ ആർക്കും ലിങ്കൊന്നും പ്രൊവൈഡ് ചെയ്യുന്നുമില്ല. ഇതെൻ്റെ ഒരു ആത്മസുഖം, അതിന് വേണ്ടി മാത്രം. ഇത് പ്രത്യേകിച്ച് ആരും കാണണമെന്നും എനിക്ക് ആഗ്രഹമില്ല. ചില കാര്യങ്ങളിങ്ങനെ പറയാനുള്ളത് നമുക്ക് കേൾവിക്കാരില്ലെങ്കിൽ നമുക്ക് തന്നെ ക്യാമറ നോക്കിയിട്ട് ഇങ്ങനെ പറയാമല്ലോ. അതിലൊരു ആത്മസുഖം കണ്ടെത്തിക്കൊണ്ടിരിക്കുക ഞാൻ. അപ്പോൾ പറഞ്ഞു വന്നത് ആ ലേഡി ഫ്രണ്ട് അവരുടെ യൂട്യൂബ് ചാനൽ ഞാൻ ആകസ്മികമായിട്ട് കണ്ടതാണ്. അപ്പോൾ അതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ബ്യൂട്ടി ടിപ്സാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബ്യൂട്ടി ടിപ്സ് എന്ന് പറയുന്നത് അറിയാലോ, നമ്മുടെ മുഖത്ത് തേക്കുന്ന ക്രീമുകൾ, ചുണ്ടിൽ തേക്കുന്ന ലിപ്സ്റ്റിക്ക്, പിന്നെ അങ്ങനത്തെ കോസ്മെറ്റിക് ഐറ്റംസിനെ കുറിച്ചിട്ടുള്ള റിവ്യൂ. അവരത് പല ഇതൊന്ന് മീഷോ, ആമസോൺ ഇതിൽ നിന്നൊക്കെ അവരത് പർച്ചേസ് ചെയ്യും. എന്നിട്ട് ആ കൊറിയർ പൊളിക്കുന്നത് തൊട്ടുള്ള വീഡിയോ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോസ്മെറ്റിക് ഐറ്റംസ് അതിൻ്റെ അപകടം എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയില്ല. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും പരിപാടികൾ, കല്യാണം അല്ലെങ്കിൽ ഈ പാർട്ടികൾ, പുറത്തേക്ക് പോവുക, അങ്ങനത്തെ പരിപാടികൾ വരുമ്പോൾ മാത്രമാണ് നമ്മളിത് ചെയ്തിരുന്നത്. ഇപ്പോൾ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സുകളെല്ലാവരും കാലത്തെ എണീറ്റ് തൊട്ടാ, ഇപ്പോൾ നമ്മൾ ബിഗ് ബോസൊക്കെ കണ്ടപ്പോൾ മനസ്സിലായതാണല്ലോ, പല്ലേക്കിനായിട്ട് മുമ്പ് ലിപ്സ്റ്റിക് ഇടും, എന്നിട്ട് അവർ അവർക്കത് കോൺഫിഡൻറ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റീനെ തന്നെ നമ്മൾ ഇതിൽ ഇതിലൂടെയാണ് പുറത്തേക്ക് വിടുന്നത്. അതൊരു ശോഷണമാണ്, നമ്മുടെ ഒരു മൂല്യശോഷണമാണ്. നമ്മളിൽ നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലായ്മ. നമ്മുടെ റിയൽ ഫേസ് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഉണ്ടാവുന്ന എന്നെ റിയലി എന്നെ കാണാനായിട്ട് ഭംഗിയില്ല എന്നൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സാണ് അതിൽ വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇത് തേച്ചിട്ടുള്ള പല ആൾക്കാരും ഞാൻ കണ്ടിട്ടുള്ളത് കണ്ടിന്യൂസ്ലി ലിപ്സ്റ്റിക്ക് തേച്ചിട്ട് ചുണ്ട് കറുത്തുപോയി. ഒരു ചുവന്ന കളറുള്ള ചുണ്ട് ഉള്ള ആൾക്കാർക്ക് ലിപ്സ്റ്റിക്ക് തേക്കേണ്ട, എന്തെങ്കിലും ഗ്ലോ ആയിട്ടുള്ള എന്തെങ്കിലും ലിപ് ബാം അങ്ങനെ തേച്ചാൽ മതി. ഇച്ചിരി രണ്ടും തോന്നുമ്പോഴാണല്ലോ നമ്മൾ ഇച്ചിരി പ്രൊജക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, കളർ പ്രൊജക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുക. പക്ഷെ ആ ആ ലേഡിയുടെ ചുണ്ട് കറുത്തുപോയി. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ they are not using good brand. നല്ല ബ്രാൻഡുകൾ തിരഞ്ഞെടുത്തില്ലെങ്കിൽ ഈ കെമിക്കൽസ് നമ്മുടെ ചുണ്ടിനെ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനെ എല്ലാം ഡള്ളാക്കും. പിന്നെ അത് കാലത്തൊട്ട് വൈകുന്നേരം വരെ ഇത് ടച്ചപ്പില്ലാതെ അവർ നടക്കില്ല. അവരെവിടെ പോവുകയാണെങ്കിലും അവരുടെ ഹാൻഡ്, ഇപ്പോഴത്തെ ലേഡീസിൻ്റെ ഒരു ഹാൻഡ് ബാഗ് ഉണ്ട്. ആ ഹാൻഡ് ബാഗിൽ ലേഡീസ് മാത്രം ഞാൻ പറയണില്ല കേട്ടോ, പുരുഷന്മാരിൽ കുറേ ആൾക്കാരിപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അവരുടെ ഹാൻഡ് ബാഗിൽ ഇതുണ്ട്, അത് എപ്പോഴും ടച്ചപ്പ് ചെയ്ത് ടച്ചപ്പ് ചെയ്ത് ചുണ്ടിൽ ഇത്. ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ തന്നെ ഇത് നമ്മുടെ ഇൻടേക്ക് ഫുഡിലൂടെ സലൈവയിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസ് എന്താണ്, കിഡ്നി, ലിവർ, ഇതൊക്കെയാണ് പ്രോസസ്സ് ചെയ്യുന്നത്. നമ്മളുടെ ഉള്ളിൽ ചെല്ലുന്ന വിഷാംശത്തെ ബ്ലഡിലുള്ളത് അരിക്കുന്നത് കിഡ്നിയാണ്, എല്ലാവർക്കും അറിയാം, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ലിവറാണ് ഇതിൻ്റെയൊക്കെ ഫങ്ഷൻ ചെയ്യുന്നത്. ഇതൊക്കെ ഡാമേജസ് വരുത്തും ഈ കെമിക്കൽസ്. ഈ അടുത്ത് വെളുത്തിട്ട് പറന്ന് പറയുന്ന സാധനം തേച്ചിട്ടുള്ള ആൾക്കാരുടെ കഥകൾ കേട്ടിട്ടില്ലേ? Most of the people have this problem, kidney failure വരുന്നു. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ബ്യൂട്ടി ടിപ്സുകാർ ശരിക്കും മിസ്ഗൈഡ് ചെയ്യാണ്. അവർ പ്രൊമോട്ട് ചെയ്യേണ്ടത് ഇത് തേച്ചോ, അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ഗുഡ് എക്സസൈസ് ചെയ്യുക, ഡെയിലി സ്ട്രെച്ചിങ്, കാർഡിയോ അങ്ങനത്തെ ഒക്കെ എക്സസൈസ് ചെയ്യുക. ഞാൻ റെക്കമെൻഡ് ചെയ്യുക വെയിറ്റ് ട്രെയിനിങ് ആണ്. വെയിറ്റ് ട്രെയിനിങ് മസ്റ്റാണ്. അതും ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മസിൽ ലോസ് സംഭവിക്കും. അപ്പോൾ നമ്മുടെ ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ സ്കിന്നൊക്കെ ഇങ്ങനെ തൂങ്ങി തുടങ്ങും, നമുക്ക് മനസ്സിലാവും സ്കിന്നൊക്കെ നമ്മുടെ ഇങ്ങനെ തൂങ്ങി തുടങ്ങുന്നത്. നമ്മുടെ എല്ലിന്ന് ഈ സ്കിന്നിങ്ങനെ ലൂസാവാൻ തുടങ്ങും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ജിമ്മിൽ പോയിട്ട് മസിൽ ട്രെയിനിങ് ചെയ്യുന്നത്. ശരിക്കും നമ്മുടെ സ്ട്രക്ചർ ബേസ്മെൻറ്റ് തൊട്ട് കറക്റ്റ് അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ? ഒരു കെട്ടിടം പെയിൻ്റ് അടിച്ചുകൊണ്ടായില്ല. ഒരു കെട്ടിടത്തിന് പെയിൻ്റ് അടിച്ചാൽ ഭംഗിയുണ്ടാവും, പക്ഷേ അതിനൊരു ബേസ് ഉണ്ടാവില്ല. നമുക്ക് നമ്മുടെ ലോവർ ബോഡി സ്ട്രോങ് ആവണം, അപ്പർ ബോഡി സ്ട്രോങ് ആവണം, നമുക്ക് കാർഡിയോ സ്ട്രെങ്ത് ഉണ്ടായിരിക്കണം. അതായത് നടക്കുമ്പോഴേക്കും നമുക്ക് കിതയ്ക്കാൻ പാടില്ല. നമുക്കൊരു എന്താ ഒരു ഇത് വേണം, കായികക്ഷമത വേണം, എൻഡ്യൂറൻസ് വേണം. നമുക്ക് നമുക്കൊരു ഒരു അരമണിക്കൂറെങ്കിലും നമുക്കൊരു കാര്യം ചെയ്ത് കിതപ്പില്ലാണ്ടോ ക്ഷീണമില്ലാണ്ടോ ചെയ്യാനുള്ളൊരു എൻഡ്യൂറൻസ് നമുക്ക് നേടിയെടുക്കണം. കായികക്ഷമത നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഹാപ്പി ഹോർമോൺസ്, നമ്മൾ ജിമ്മിൽ പോകുമ്പോഴോ എക്സസൈസ് ചെയ്യുമ്പോഴോ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഹാപ്പി ഹോർമോൺസ് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആവും, നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഗ്ലോ ആവും. പേശികൾ ഉള്ളിലോട്ട് വലിക്കുമ്പോൾ അത് നമ്മളുടെ ഈ തൂങ്ങി കിടക്കുമ്പോൾ നമ്മളിപ്പോൾ ഡബിൾ ചിന്നായിട്ടുള്ള ഒരാൾ ചുണ്ടത്തെ എത്ര ലിപ്സ്റ്റിക്ക് പുരട്ടിയിട്ടൊരു കാര്യമില്ല. അയാളുടെ യുവത്വം നഷ്ടപ്പെടുമ്പോൾ അയാൾക്ക് ആ പേശിബലമാണ് കൂടുതൽ വേണ്ടത്. അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ തൂങ്ങിയിട്ട് ഡബിൾ ചിന്ന്, ഡബിൾ നെക്ക് ഇതൊക്കെ ആയിട്ട് ചുണ്ടത്ത് കുറേ ലിപ്സ്റ്റിക്ക് തേച്ചിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. നമ്മൾ നമ്മുടെ ആരോഗ്യം, ഗുഡ് ഫുഡ്, നമ്മുടെ ഇപ്പോൾ ഈ ഇൻഡെക്സ് നോക്കുമ്പോൾ ഭയങ്കര പ്രോട്ടീൻ ഡെഫിസിറ്റിയാണ് നമ്മുടെ ഇന്ത്യക്കാർക്ക്. കാരണം നമ്മളധികം അന്നജം കഴിക്കുന്നതുകൊണ്ട്. അതിലേക്കൊന്നും ഞാൻ കൂടുതൽ കടക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ബോഡി വെയിറ്റ് അനുസരിച്ചിട്ട് നമുക്ക് പ്രോട്ടീൻ റിസോഴ്സ് കണ്ടെത്തിയിട്ട് ചീപ്പസ്റ്റ് ആയിട്ടുള്ള മുട്ട, മീറ്റ്, ചിക്കൻ, പനീർ, പിന്നെ പയറുവർഗ്ഗങ്ങൾ, ഇതൊക്കെ നമുക്ക് ഫുഡിൽ ഏർപ്പെടുത്തിയിട്ട് നമുക്ക് ഇൻടേക്സ് നന്നായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഔട്ട്പുട്ട് സ്കിന്നിലോട്ടും ഇതൊക്കെ മുടി, ഇതൊക്കെ പ്രോട്ടീൻ ബേസ് ആയിട്ടാണ്. അല്ല, മുടിയൊക്കെ പോണത് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നമ്മുടെ ഫുഡും അതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോളുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ നമ്മൾ പുറമേനി മാത്രം നന്നാക്കി കൊണ്ട് നടന്നാൽ അതിനൊരു പരിധിയുണ്ട് നമ്മളെ കൊണ്ട് നടക്കാനായിട്ട്. ഇപ്പം ആ പരിധിന്ന് മാത്രമല്ല, നമ്മൾ ഈ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിനോടുള്ളൊരു ദ്രോഹം കൂടിയാണ്. ഇപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോപ്പി അടിച്ച് പരീക്ഷ എഴുതുന്നതും പഠിച്ചിട്ട് അല്പസ്വല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു കണക്ഷൻ കിട്ടുന്ന പോലെയാണ് ഇത്. നമ്മൾ അത്യാവശ്യം ശരീരത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, അതിന് ശേഷം അത്യാവശ്യത്തിന് പൗഡറൊക്കെ ഇട്ട് വല്ലോടത്ത് വല്ല സ്ഥലത്തേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാറ്റുകാലൊക്കെ വരുമ്പോൾ മോയ്സ്ചർ ക്രീമൊക്കെ തേക്കാം, അല്ലെങ്കിൽ അത് ഭയങ്കര സ്കിന്നിന് മോയ്സ്ചർ ഇഷ്യൂസൊക്കെ ഉണ്ടാവും. ഇത്തരം കാര്യങ്ങൾ നോക്കിയിട്ട് കൂടുതലും ചില ചാനലത്തെ ആൾക്കാരൊക്കെ ഞാൻ നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു വിത്തൗട്ട് മേക്കപ്പ് നമുക്കൊരു മനസ്സിലാൻ കൂടില്ല. അവർ തന്നെ ചില ട്രോളിലൊക്കെ പറയാറുണ്ട്. നമ്മുടെ ഐഡൻറ്റിറ്റി നമ്മൾ കാത്തു സൂക്ഷിക്കണം. നമ്മൾ കുറേ വാരിപ്പൊത്തി ലിപ്സ്റ്റിക് ഇട്ടിട്ട് അത് ഇല്ലാതെ കഴിഞ്ഞാൽ ഏ ഇതാരാ ഇത് എന്ന് ചോദിക്കുന്ന ഒരവസ്ഥ വരരുത്. നമ്മുടെ നമ്മുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് നമ്മുടെ സൗന്ദര്യമില്ലായ്മയും നമ്മുടെ ഒരു കോൺഫിഡൻസാണ്, പൊക്കമില്ലായ്മയും നമ്മുടെ ഒരു കോൺഫിഡൻസാണ്. നമ്മളെന്തായിട്ടാണോ ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് ആ കോൺഫിഡൻസിൽ തന്നെ നമ്മൾ ബാക്കിയുള്ളവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യപ്പെടണം. അല്ലല്ലാതെ ഉയരമില്ലാത്ത ആൾക്കാർ കുറേ ഹീലുള്ള ചെരുപ്പിട്ടിട്ട് അയാൾ ആ മുട്ടിന്ന് ഇറങ്ങി ഇറങ്ങുന്ന എല്ലാവരും ആ what you are അതുപോലെ തന്നെ നിൽക്കുക. തടിയുള്ള ഒരാൾ തടി കുറയ്ക്കാൻ ശ്രമിക്കുക എന്നുള്ളത് ഇത്. പക്ഷെ ചിലവർക്ക് ഹോർമോൺ ഇൻബാലൻസ് കൊണ്ടോ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടോ തടി കൂടി വരാം. അത് അയാൾ അയാളായിട്ട് തന്നെ നിലനിൽക്കുക. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് സൊല്യൂഷൻസ് ഉണ്ട്, അത് എത്തിക്കുക. അതിന് ശേഷം മാത്രം ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രം നമ്മൾ ഈ ബ്യൂട്ടി പ്രോഡക്ട്സിലേക്ക് ഫോക്കസ് കൊടുക്കുക. ബാക്കിയുള്ളതെല്ലാം ഫുഡിലൂടെയും എക്സസൈസിലൂടെയും നല്ല ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചിട്ട് സ്കിൻ ഗ്ലോ ചെയ്യാനായിട്ടുള്ള കുറേ ഇൻടേക്സ് ഉണ്ട്. എപ്പോഴും പറയുന്നത് ഇൻടേക്സ് ആണ് നമുക്ക് പ്രൊജക്ഷൻ കിട്ടുക, ഔട്ട് ഔട്ട്പുട്ട് കിട്ടുന്നത്. അതിൽ ഫോക്കസ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പോൾ ബ്യൂട്ടി ടിപ്സുകാർ ഈ ബ്യൂട്ടി ടിപ്സ് കൊടുക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ പറയില്ലേ എന്താണ് ഫിറ്റ്നസ് എന്ന് പറയുമ്പോൾ ആമീർ ഖാൻ്റെയും ജോൺ അബ്രഹാമൊക്കെ സ്ഥിരം പറയുന്നതാണ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എക്സസൈസ് ഉള്ളൂ, ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഫുഡ്, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജും റെസ്റ്റാണ് കൂടുതലും. അപ്പം അങ്ങനെ എന്തോ ഒരു കാര്യം ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരാം, എന്നെ ഏർമ്മ കേട്ടണ്ട. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇതൊക്കെ കൂടി ചേർന്നിട്ടാണ് നമ്മളുടെ സൗന്ദര്യത്തിനെയും നമ്മുടെ പ്രായത്തിനെയും നമ്മുടെ ആരോഗ്യത്തിനെയും ഒക്കെ കാത്തു സൂക്ഷിക്കുന്നത്. അല്ലാതെ പൗഡർ അടിച്ചു പുട്ടിയിട്ട് നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് കുറേ നാൾ കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് മരവിച്ച് പോകും. നമ്മുടെ സ്കിന്നിൻ്റെ ഗ്ലോ കംപ്ലീറ്റ്ലി നഷ്ടപ്പെടും. കാരണം കെമിക്കൽ റിയാക്ഷൻസ് അത്രയും ഇതിനുണ്ട്. അത് ഗ്രാജ്വലി നമ്മുടെ ഉള്ളിലേക്ക് പോയി പോയി നമ്മുടെ ലിവിങ് ഇയേഴ്സിനെ അത് കുറയ്ക്കുകയും ചെയ്യും. വേറെ വേറെ അസുഖങ്ങളിലേക്ക് ഇതിനെ കൊണ്ടെത്തുക. എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാനിത് പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആൾക്കാർക്ക് നമ്മളെ നന്നായി പ്രസൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഈ ഫിൽറ്ററൊക്കെ ഇട്ടിട്ട് റീൽസിലൊക്കെ കണ്ടിട്ടില്ലേ, ഫിൽറ്റർ ഫിൽറ്റേഴ്സ് ഉണ്ട്. നമുക്ക് ഈ റീലിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ആൾക്കാർ പലരും നമുക്ക് പുറമെ കാണുമ്പോൾ അവരെ മനസ്സിലാവില്ല. കാരണം അത് അത്രയും അവർ പെർഫെക്റ്റ് ആക്കിയിട്ടാണ് ഇത് കാണിക്കുന്നത്. പക്ഷെ അതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ നല്ലതായും ആയി മാറും. സലീം കുമാറേ പറയില്ലേ, ശരിക്കുള്ള ഞാൻ ഇതല്ല, ശരിക്കുള്ള ഞാൻ വേറെ ഇതാണ്, അതേപോലെ ആയിത്തീരും. അപ്പോൾ നല്ലേട്ടൻ ഇത് പറഞ്ഞ് പോവാണ്. നിങ്ങൾ ഇത് ശ്രദ്ധിക്കുക. സ്കിൻ കെയർ പ്രോഡക്ട്സുകൾ മേടിക്കുമ്പോൾ അതൊരു ലിമിറ്റായിട്ട് മാത്രം അത് ഉപയോഗിക്കുക, അല്ലാതെ അതിൽ കീഴ്പ്പെട്ട് ജീവിക്കരുത്. നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ബി your self, confident ആവുക. നിങ്ങളിലുള്ള ആത്മവിശ്വാസം കോൺഫിഡൻ്റ് ആയിട്ട് നിലനിർത്തുക. Thank you.